ഇന്നലെ ഡൽഹി ക്യാപിറ്റൽസും ചെന്നൈ സൂപ്പർ കിങ്സും തമ്മിലുള്ള മത്സരത്തിൽ വിജയിച്ചത് ഡൽഹിയാണ്. എന്നാൽ ചെന്നൈ ആരാധകർ വിശാഖപട്ടണത്ത് നിന്ന് മടങ്ങിയത് അതീവ സന്തോഷത്തോടെയാണ്. അതിനൊരേ ഒരു കാരണമേ ഉണ്ടായിരുന്നുള്ളൂ, സാക്ഷാൽ മഹേന്ദ്ര സിംഗ് ധോണി. സീസണിൽ മൂന്നാം മത്സരം കളിച്ച ചെന്നൈക്ക് വേണ്ടി ആദ്യ രണ്ട് മത്സരങ്ങളിലും ധോണിക്ക് ബാറ്റിങ്ങിന് ഇറങ്ങേണ്ടി വന്നിരുന്നില്ല. അതിനുള്ള അവസരം കിട്ടിയതാകട്ടെ ഇന്നലെ വിശാഖപട്ടണത്തും. പതിവിന് വിപരീതമായി ചെന്നൈ വിക്കറ്റുകൾ ഒന്നൊന്നായി വീണുകൊണ്ടിരുന്നപ്പോൾ എട്ടാമനായാണ് ചെന്നൈയുടെ തല എത്തിയത്. അപ്പോഴേക്കും ഏറെക്കുറെ ചെന്നൈ സൂപ്പർ കിങ്സ് കളി കൈവിട്ടിരുന്നു. 23 പന്തിൽ 72 റൺസായിരുന്നു അപ്പോൾ ചെന്നൈയുടെ വിജയലക്ഷ്യം. ഏറെക്കുറെ അപ്രാപ്യമായ വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റേന്തിയ ധോണി ആദ്യ പന്ത് തന്നെ ബൗണ്ടറിയിലേക്ക് പായിച്ചുകൊണ്ട് ഗാലറിയെ ഇളക്കിമറിച്ചു. എന്നാൽ രണ്ടാം പന്തിൽ ധോണി നൽകിയ സുവർണാവസരം ഖലീൽ അഹമ്മദ് കൈവിട്ടപ്പോൾ അതിന് നൽകേണ്ടി വരുന്ന വില എത്ര വലുതായിരിക്കുമെന്ന് ഡൽഹി ടീം ചിന്തിച്ചു കാണില്ല. ധോണിയുടെ എക്കാലത്തെയും മികച്ച ബാറ്റിംഗ് പങ്കാളിയായ രവീന്ദ്ര ജഡേജയെ മറുവശത്ത് കാഴ്ചക്കാരനാക്കി നിർത്തി അവിടെ നിന്ന് ധോണി ഒരു വെടിക്കെട്ട് തുടങ്ങി. ഏറെക്കുറെ പഴയ ആ ധോണിയെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തന്നെ. എന്നാൽ മത്സരം അവസാന ഓവറിലേക്ക് എത്തുമ്പോൾ ചെന്നൈയുടെ വിജയലക്ഷ്യം 6 പന്തിൽ 41 റൺസായിരുന്നു. അസാധ്യമായ ലക്ഷ്യമാണെന്നറിഞ്ഞിട്ടും മുട്ടുമടക്കാൻ ധോണി തയ്യാറല്ലായിരുന്നു. ആദ്യ പന്തിൽ ബൗണ്ടറി നേടിയ ധോണി രണ്ടാം പന്തും ഗാലറിയിലെത്തിച്ചു. പിന്നെ ഫോറും സിക്സുമായി തുടരെ ബൗണ്ടറികൾ. 16 പന്തിൽ 37 റൺസാണ് എട്ടാമനായി ഇറങ്ങിയ മഹേന്ദ്ര സിംഗ് ധോണി ചെന്നൈ സ്കോർ ബോർഡിലേക്ക് സംഭാവന ചെയ്തത്. കുറച്ചു മുൻപ് ധോണി ക്രീസിലെത്തിയിരുന്നുവെങ്കിൽ ഈ കളിയും നിഷ്പ്രയാസം നേടിയെടുക്കാൻ തങ്ങൾക്ക് സാധിക്കുമായിരുന്നുവെന്ന് ഒരുപക്ഷെ ചെന്നൈ ആരാധകർക്ക് പോലും തോന്നിക്കാണണം. ഡൽഹിക്കെതിരായ മത്സരത്തിലൂടെ ട്വന്റി ട്വന്റിയിൽ 300 വിക്കറ്റുകളിൽ പങ്കാളിയാകുന്ന വിക്കറ്റ് കീപ്പറായും ധോണി മാറി. ആദ്യം ബാറ്റ് ചെയ്ത ഡൽഹിക്ക് വേണ്ടി ഡേവിഡ് വാർണറും മിച്ചൽ മാർഷിന് പകരം ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യാനെത്തിയ പൃഥ്വി ഷായും ചേർന്ന് മികച്ച തുടക്കമാണ് നൽകിയത്. 35 പന്തുകളിൽ നിന്ന് 52 റൺസ് നേടിയ ഡേവിഡ് വാർണർ 10-ാം ഓവറിന്റെ മൂന്നാം പന്തിൽ പുറത്താകുമ്പോൾ ഡൽഹിയുടെ സ്കോർ ബോർഡിൽ 93 റൺസാണ് ഉണ്ടായിരുന്നത്. 3 സിക്സും 5 ഫോറും നേടിക്കൊണ്ട് കരിയറിലെ 66-ാം IPL അർദ്ധ സെഞ്ചുറി നേടിയാണ് വാർണർ പുറത്തായത്. വാർണറിനൊപ്പം എടുത്തു പറയേണ്ട പ്രകടനം തന്നെയാണ് പൃഥ്വി ഷായുടേത്. 27 പന്തുകളിൽ നിന്ന് 2 സിക്സും 4 ഫോറുമാണ് ഷാ അടിച്ചുകൂട്ടിയത്. ഡേവിഡ് വാർണറും പൃഥ്വിയും ചേർന്നുള്ള ഈ ഓപ്പണിംഗ് കൂട്ടുകെട്ട് തന്നെയാണ് ഡൽഹിയെ മികച്ച ടോട്ടൽ പടുത്തുയർത്താൻ സഹായിച്ചത്. പവർ പ്ലേ ഓവറുകളിൽ നിന്ന് മാത്രം ഇരുവരും ചേർന്ന് 62 റൺസാണ് അടിച്ചുകൂട്ടിയത്. ഓപ്പണർമാരുടെ വിക്കറ്റ് നഷ്ടത്തിന് ശേഷം ഡൽഹിയെ തോളിലേറ്റിയത് അവരുടെ നായകൻ പന്തായിരുന്നു. കാർ അപകടത്തിൽ നിന്ന് തിരിച്ചു വന്നതിന് ശേഷം IPL-ലെ ആദ്യ മത്സരങ്ങളിൽ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചുവെങ്കിലും ഈ മത്സരത്തിലായിരുന്നു പഴയ പന്തിനെ വീണ്ടും കാണുന്നത്. വളരെ പതിയെ ശ്രദ്ധയോടെ ഇന്നിങ്സ് മുന്നോട്ട് കൊണ്ടുപോവുകയും പിന്നീട് ഗിയർ മാറ്റി കൂറ്റനടികളിലേക്ക് മാറുകയും ചെയ്തു. അങ്ങനെയാണ് 32 പന്തിൽ 51 റൺസ് എടുത്ത് പന്ത് പുറത്താകുന്നത്. 192 റൺസ് വിജയലക്ഷ്യം തേടി ബാറ്റിംഗിനിറങ്ങിയ ചെന്നൈക്ക് പതിവിലും വിപരീതമായി പതിഞ്ഞ തുടക്കമാണ് ലഭിച്ചത്. ആദ്യ ഓവറിൽ തന്നെ നായകൻ ഋതുരാജ് ഗെയ്ക്വാദിന് നഷ്ടപ്പെട്ട ചെന്നൈ പിന്നീട് ആ കുഴിയിൽ നിന്ന് കരകയറിയില്ല. സഹ ഓപ്പണറായ രചിൻ രവീന്ദ്രയും 12 പന്തിൽ 2 റൺസുമായി നിരാശപ്പെടുത്തി. മൂന്നാമനായി ഇറങ്ങിയ അജിങ്ക്യ രഹാനെയുടെ പിൻബലത്തിലാണ് പിന്നീട് ചെന്നൈയുടെ സ്കോർ ബോർഡ് മുന്നോട്ട് പോയത്.
പിന്നീട് ഡാരിൽ മിച്ചലും ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചു. എന്നാൽ കൃത്യമായ ഇടവേളകളിൽ വിക്കറ്റ് വീഴ്ത്തി ഡൽഹി പതിയെ മത്സരം കൈപ്പിടിയിൽ ഒതുക്കുകയായിരുന്നു.